ഡൽഹിയിൽ 40-ലധികം സ്കൂളുകൾക്ക് നേരെ ബോംബ് ഭീഷണി. email വഴിയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. സ്കൂൾ പരിസരത്ത് ബോംബ് വച്ചിട്ടുണ്ടെന്നും സ്ഫോടനമുണ്ടായാൽ വലിയ നാശനഷ്ടമുണ്ടാകുമെന്നുമാണ് സന്ദേശത്തിലുള്ളത്. പണം ആവശ്യപ്പെട്ടാണ് ഭീഷണി. സ്കൂളിന്റെ വിവിധ ഭാഗങ്ങളിൽ ബോംബ് വച്ചിട്ടുണ്ടെന്നും ബോംബ് നിർവീര്യമാക്കാൻ $30,000 ആവശ്യപ്പെട്ടതായും ഡൽഹി പോലീസ് പറഞ്ഞു. സംഭവത്തിൽ ഡൽഹി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സന്ദേശം അയച്ചയാളുടെ IP address പരിശോധിക്കുകയാണ് പോലീസ്. സ്കൂളിലേക്ക് എത്തിയ വിദ്യാർത്ഥികളെ അധികൃതർ തിരികെ വീട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. നിലവിൽ പോലീസും അഗ്നിരക്ഷാ സേനയും സ്കൂളുകളിൽ പരിശോധന നടത്തിവരികയാണ്. അതേസമയം സ്കൂളുകളിലെ ബോംബ് ഭീഷണി രാഷ്ട്രീയ ആയുധമാക്കി ആം ആദ്മി പാർട്ടി. ക്രമസമാധാനം തകർന്നിരിക്കുകയാണെന്നും അമിത്ഷാ മറുപടി പറയണമെന്നും കെജ്രിവാൾ പ്രതികരിച്ചു. തുടർച്ചയായ ബോംബ് ഭീഷണികൾക്ക് പിന്നിലുള്ളവരെ കണ്ടെത്തണമെന്നും ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു. RK പുരത്തെ ഡൽഹി പബ്ലിക് സ്കൂൾ, പശ്ചിമ ബിഹാറിലെ GD Goenka school എന്നിവ ഉൾപ്പെടെയുള്ള സ്കൂളുകൾക്കാണ് ബോംബ് ഭീഷണി. രാജ്യത്തെ വിവിധ CRPF സ്കൂളുകൾക്ക് നേരെ ഭീഷണി സന്ദേശമെത്തി 2 മാസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും സമാന സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡൽഹിയിലെ 2 സ്കൂളുകൾക്ക് നേരെയും ഹൈദരാബാദിലെ ഒരു സ്കൂളിന് നേരെയുമായിരുന്നു അന്ന് ഭീഷണി സന്ദേശം എത്തിയത്. തുടർച്ചയായി സ്കൂളുകൾക്ക് നേരെ ഭീഷണി ഉയരുന്നത് ആശങ്കകൾ സൃഷ്ടിക്കുന്നുണ്ട്.